ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ നമുക്ക് പിന്നെ വിദേശത്തുനിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന പ്രതിനിധികൾക്ക് മുന്നിൽ അവതരിപ്പിക്കും.
അപ്പൊ അതിൽ അവരുടെ partner, I mean financial പാർട്ട്ണർഷിപ്പാണ് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അങ്ങനെയില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ അവരുടെ ഒരു ആശയപരമായ അവരുടെ അഭിപ്രായം അഭിപ്രായം സ്വരൂപിക്കും, അവരുടെ നിർദ്ദേശങ്ങൾ എടുക്കും, പിന്നെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കും. സ്വാഭാവികമായും കേരളത്തിന് പുറത്തുനിന്നുള്ളവരും വിദേശത്തു നിന്നുള്ളവരും ഉണ്ടല്ലോ, അവർക്കും ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അതാണല്ലോ മലേഷ്യയിലും സിംഗപ്പൂരിലും വെച്ച് നമ്മളോട് പറഞ്ഞത്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പരിഗണിക്കും. കാരണം ഓരോ രാജ്യത്തിനും ഓരോ രീതിയിലുള്ളൊരു വികസന കാഴ്ചപ്പാടൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ
അല്ല, ദേവസ്വം മിനിസ്റ്റർ രണ്ടു ദിവസം മുമ്പ് പ്രസ് കോൺഫറൻസ് പറഞ്ഞത്, അതായത് നമുക്ക് ഒറ്റയ്ക്ക് ഇത് മൊത്തമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്നില്ല, അതിനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ ആഗോള കമ്മ്യൂണിറ്റിയുടെ, അയ്യപ്പ കമ്മ്യൂണിറ്റി, ഡിവോട്ടി കമ്മ്യൂണിറ്റിയുടെ അടുത്തു നിന്നുള്ളൊരു ഫിനാൻഷ്യൽ
നോക്കാം, നമുക്കതൊക്കെ നോക്കാം, അതൊക്കെ നോക്കാം. നമ്മൾ ഇതിൽ അതൊക്കെ സെക്കൻഡറിയാണ്. ഇതിലുള്ള വിഷയം ആദ്യമായി ഇവരുടെ ഒരു ഇവരുടെ അഭിപ്രായം കേൾക്കുക, ഏത് അവരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട്. കാരണം ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോൾ ഗവൺമെൻറ് പാസ്സാക്കിയല്ലോ നാല് മാസങ്ങൾക്ക് മുമ്പ്. ഹൈപ്പവർ കമ്മിറ്റിയാണല്ലോ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടത്. അവർ എഞ്ചിനീയറിംഗ് കോളേജിനെ കൊണ്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. അത് നാല് മാസങ്ങൾക്ക് മുമ്പ് ഗവൺമെൻറ് പാസ്സാക്കി. അപ്പോൾ അത് അവരെ മുന്നിൽ അവതരിപ്പിക്കണം. ചിലപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് ചില കാഴ്ചപ്പാടുകളുണ്ടാവും. നൂതനമായ ചില സാങ്കേതിക നിർമ്മിതിയുടെ കാലത്തിലാണല്ലോ നമ്മൾ പോകുന്നത്. ശബരിമല എന്ന് പറയുന്നത് നമുക്ക് കൺസ്ട്രക്റ്റീവായിട്ടുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങൾ സ്ഥാപിക്കാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ. അവിടെയും പ്രകൃതി സൗഹൃദമായ കൺസ്ട്രക്ഷൻ ആവുള്ളൂ പറ്റുള്ളൂ. അപ്പോൾ അത് അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മോഡലുണ്ടെങ്കിൽ അത് അതൊക്കെ നമ്മൾ എടുക്കും. ബാക്കി സെക്ഷനുകൾ നമ്മൾ ആവുന്നേ ഉള്ളൂ. രണ്ട് മൂന്ന് സെക്ഷനുകൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടും പിൽഗ്രം ടൂറിസവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ.
എത്ര ലക്ഷം
അതൊക്കെ നമ്മൾ ആയി വരുന്നതേ ഉള്ളൂ.
ഹെഡിങ് വായിച്ചാൽ ക്ലിയർ.
ഈ മൂവായിരം പേർക്കാണ് ഇതുള്ളത്, ഈ ടിക്കറ്റ് ഉള്ളത്. അല്ല, അല്ലെങ്കിൽ ഈ ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ ഈ അഞ്ഞൂ ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള എണ്ണൂറ് പേര്, അവർക്ക് എന്തെങ്കിലും ഈ ക്ലാസ് ഐറ്റം, അങ്ങനെ ക്ലാസ് ഇത്ര
ഇല്ല ഇല്ല,
പ്രയോറിറ്റി ഒന്നേ ഉള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ
ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന പറയുമ്പോൾ അതൊക്കെ ഒരു ക്രൗഡ് വരത്തില്ലേ? അപ്പൊ അയ്യപ്പ ഭക്തന്മാരെന്ന് പറയുമ്പോൾ മൂവായിരം പേര്, അതിൽ കൂടുതലല്ലേ?
സീനിയല്ലേ
അപ്പോ ഒരു ക്രൗഡ് വരത്തില്ല? അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോറിറ്റി, ഇന്ന ക്ലാസ് അങ്ങനെ എന്തെങ്കിലും?
പ്രയോറിറ്റി ഒന്നേ ഉള്ളൂ. പ്രയോറിറ്റി ശബരിമലയിൽ സ്ഥിരം വരുന്ന ആളുകൾ, ശബരിമലയുടെ വികസനത്തിൽ താല്പര്യമുള്ളവർ.
അല്ല, അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അതൊക്കെ നമുക്ക് തിരിച്ചു അതൊക്കെ
സ്ഥിരം
എല്ലാം ഡീറ്റെയിൽസ് റിപ്പോർട്ടറില്ലേ?
നമ്മുടെ വെർച്വൽ ക്യൂ വെർച്വൽ ക്യൂവില്ലേ, നമ്മളെ പോർട്ടലിലെല്ലാം ഡീറ്റെയിൽസ് കിടക്കുകയില്ലേ.
ഡീറ്റെയിൽസ് മൊത്തം ഉണ്ട് പോർട്ടലിലെല്ലാം.
ഞങ്ങൾക്കത് സോർട്ട് ചെയ്തെടുക്കാൻ ഒരു പ്രയാസമില്ല. അതൊക്കെ നമുക്ക് സോർട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ഈ പത്ത് വർഷം മുമ്പ് ഇത്
അല്ല, എങ്ങനെ സോർട്ട് ചെയ്യും അത്? പലരും പലരും വെർച്വൽ ക്യൂ വഴി വരാ അല്ലാതെ അവിടെ വന്ന് സ്പോട്ടിൽ വരുന്നവരുണ്ട്, അല്ലാതെ കയറുന്നവരുണ്ട്.
അല്ല സ്പോട്ടിൽ അല്ല സ്പോട്ടിൽ
ചിലപ്പോൾ ഈ മൂന്ന് വർഷം മാത്രം ശബരിമല വരാത്ത ആൾക്കാരുണ്ടാവും.
അല്ല നോക്കാന്നേ, നമുക്ക് നോക്കാം നമുക്ക് നോക്കാം
അവരെങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യും?
വിദേശത്ത് നിന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വരട്ടെ, നമുക്ക് നോക്കാം.
ഈ ബി ജെ പിയും ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളെ ഒരു വിഷയം ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നുണ്ട്. അതായത് യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ സർക്കാരിന്റെ നിലപാട് തിരുത്തി സുപ്രീം കോടതിയിൽ നിലപാട് അറിയിക്കണം, അത് പരസ്യമായി പ്രഖ്യാപിക്കണം. ആ വിഷയം പരിഗണനയിലുണ്ടോ?
അല്ല, ഞങ്ങളിത് കോടതിയിലിരിക്കുന്നൊരു വിഷയമാണ്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലിരിക്കുന്നൊരു വിഷയമാണ്. അതിൽ അഭിപ്രായങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ എങ്കിലും ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കും.
ദേവസ്വം ബോർഡ്
ദേവസ്വം ബോർഡ് പരിശ്രമിക്കും. അത് പിന്നെ സുപ്രീം കോടതി തീരുമാനിക്കട്ടെ.
അല്ല, ഇപ്പൊ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം മാറ്റി കൊടുക്കൂ.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞ നിയമ അതിനു അതുമായി ബന്ധപ്പെട്ട് നിയമവിദഗ്ധരുമായി കൂടി ആലോചിച്ച് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ബോർഡ് പരിശ്രമിക്കും.
അതിനെല്ലാം ഉണ്ടല്ലോ.
അതിലൊരു അതിലൊരു വ്യക്തത കുറവുണ്ട്.
വ്യക്തതയൊക്കെ ഉണ്ട്. അത് അത് നിങ്ങൾ അതിലൊരു അതിലൊരു വ്യക്തത കുറവ് അല്ലല്ല, അത് അതിലൊരു വ്യക്തത പരിശ്രമിക്കുന്നല്ലേ പറഞ്ഞത്.
അതിലൊരു വ്യക്തത കുറവുണ്ട്. അത് എന്ത് അല്ല, അത് ആലോചിക്കുമെന്നാണോ അതോ അത് തിരുത്തി കൊടുക്കുമെന്നാണോ?
ബോർഡ് പരിശ്രമിക്കുന്നു പറഞ്ഞാൽ പിന്നെ അതിൽ ആലോചന കുറവില്ല, അതിലൊരു വ്യക്തത കുറവ് എന്താ പ്രശ്നം? ഒരു വ്യക്തത കുറവില്ല.
കോടതി ഒന്ന്
പിന്നെ കോടതി സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
അല്ല, സത്യവാങ്മൂലം മാറ്റി കൊടുക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ.
ക്ലാരിറ്റി വന്നു കാണുമല്ലോ. ക്ലാരിറ്റി എനിക്കും മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആലോചിച്ച്
മുക്കാം.
അത് കോടതിയിൽ ഇനി കേസ് പരിഗണിക്കും, ഭരണഘടനാ ബെഞ്ചിലാണ്.
അതെ,
അത് അത് പരിഗണി പരിഹരിക്ക പരിഗണിക്കുന്ന അവസരത്തിലാണോ അതോ എങ്ങനെയാണ്?
നിയമ ഞാൻ പറഞ്ഞത് നിയമവിദഗ്ധരുണ്ടല്ലോ.
അപ്പോഴല്ലേ പറ്റൂ.
അപ്പോൾ സുപ്രീം കോടതിയിൽ ഇരിക്കുന്നൊരു കേസാണിത്, ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നൊരു പ്രശ്നമാണ്. സ്വാഭാവികമായും ഇത്ത ഈ കാര്യത്തിൽ ഞാൻ ഈ അഭിപ്രായം പറയുന്നത് തന്നെ ശരിയല്ല, എങ്കിലും ഇതൊരു ഒരു അവ്യക്തത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിയമവിദഗ്ധരുമായി കൂടി ആലോചിച്ച് ശബരിമലയിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും.
അതായത് പ്രസിഡന്റ്, ഒരു ചോദ്യം, അതായത് നമ്മൾ പുതിയൊരു സത്യവാങ്മൂലം നൽകും എന്നുള്ളതാണോ അത് നിലവിൽ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കണം. കൂടിയാലോചിച്ച് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യും.
ചെയ്യും. ക്ലിയർ അല്ലേ? ഇത് അവ്യക്തത ഇല്ലല്ലോ.
ക്ലാരിറ്റി ആയല്ലോ.